അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. നമ്മൾ നമ്മൾ മൊത്തത്തിൽ നമ്മളെ ഈ സ്നേഹക്കൂട്ടിലേക്കും നമ്മുടെ ലൈവ് കൗൺസിലിലേക്കൊക്കെ വരുന്ന ചോദ്യങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ അധികവും പ്രവാസികളിൽ നിന്നാണെന്നാണ് മനസ്സിലാവുന്നത്. അപ്പോൾ പ്രവാസികൾക്കാണ് കൂടുതൽ പ്രശ്നങ്ങൾ പറയാനുള്ളത്. അപ്പോൾ സാധാരണ പറയാറുണ്ട്, കുടുംബം എന്ന് പറഞ്ഞാൽ കൂടുമ്പോൾ ഇമ്പമുള്ളത് എന്ന് പറയാറുണ്ട്. കൂടുന്നില്ലല്ലോ, അതാണ് ഇതിൻ്റെ അടിസ്ഥാന പ്രശ്നം.
ഇല്ല.
ഭർത്താവ് പ്രവാസിയാണ്, ഭാര്യ ഇവിടെയാണ്. സത്യത്തിലൊരു പ്രവാസ ജീവിതത്തിൽ നടക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ചില ഭാരങ്ങളുടെയും ബാധ്യതകളുടെയും നിർവഹണങ്ങൾ മാത്രമാണ്. ഗൾഫിൽ ജീവിക്കുന്ന ഭർത്താവ് എന്ത് ചെയ്യുന്നു? താങ്ങാനാവാത്ത ജോലി ഭാരങ്ങളിൽ പ്രയാസപ്പെട്ട് അവിടെ ജീവിക്കുകയാണ് ചെയ്യുന്നത്. അദ്ദേഹം ഒരു കുടുംബജീവിതം നയിക്കുകയാണെന്ന് അതിന് പറയാൻ പറ്റില്ല.
ഇല്ല.
കുടുംബത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും സമയമില്ലാത്ത വിധം ജോലിയിൽ വ്യാപൃതരാണ് അവർ. അപ്പോൾ ആ ഭാരം നിർവഹിച്ച് അതിന്ന് കിട്ടുന്ന വരുമാനങ്ങൾ തൻ്റെ മക്കൾക്കും ഭാര്യയ്ക്കും അയക്കുമ്പോഴുണ്ടാവുന്ന ഒരു സന്തോഷം, അതാണ് അവരനുഭവിക്കുന്ന കുടുംബജീവിതത്തിന് സന്തോഷം. പിന്നെ എന്തെങ്കിലും ഒരിക്കലും എന്താണ്, നാട്ടിലേക്ക് വരുമ്പോൾ എണ്ണപ്പെട്ട ദിവസങ്ങളിൽ അനുഭവിക്കുന്ന ഒരു കൂടിച്ചേരൽ. ആ കൂടിച്ചേരലിനെ ആഗ്രഹിച്ചുകൊണ്ടുള്ള ഒരു വർഷം, ആ കൂടിച്ചേരൽ കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോഴുണ്ടാകുന്ന വേദനകളുമായിട്ട് ഒരു വർഷം. ഇങ്ങനെയാണ് ഒരു പ്രവാസി. അതേ സമയത്ത് തന്നെ എന്താണ്, ഒരു വാപ്പയും ഉമ്മയും കൂടെ നിർവഹിക്കേണ്ട, കൂടിച്ചേർന്ന് മുന്നോട്ട് പോകേണ്ട ഒരു കുടുംബ ഭാരം മുഴുവനും നാട്ടിൽ പേറുന്ന ഒരു ഭാര്യ. അപ്പോൾ നമ്മൾ എന്തുകൊണ്ടാണ് പ്രവാസിയുടെ ഭാര്യ എന്ന് പറയാൻ കാരണം, യഥാർത്ഥത്തിൽ ഈ പ്രവാസത്തിൻ്റെ എല്ലാ നൊമ്പരങ്ങളും വേദനകളും ഏറ്റെടുക്കേണ്ടവളാണ് ആര്? ഇവർ. സാധാരണഗതിയിൽ ഒരു ഭർത്താവിന് പ്രവാസ ജീവിതത്തിൽ ഭാര്യയ്ക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നത് എന്താണ്? ആവശ്യമായ ചെലവുകൾക്കുള്ള ഒരു സംഖ്യ അയച്ചു കൊടുക്കാൻ പറ്റും എന്നതിൽ കവിഞ്ഞ് കൂടുതലായിട്ടൊന്നും അവിടെ നിന്നിട്ട് ഇവരുടെ ജീവിതത്തിൽ ഇടപെടാൻ പറ്റില്ല. അപ്പോൾ ഈ നാട്ടിലാകുന്ന ഒരു ഭർത്താവ് പണം തരുന്നു, കാര്യങ്ങൾ അന്വേഷിക്കുന്നു, എല്ലാം നിർവഹിക്കുന്നു, കൂടെ വരുന്നു. വീട്ടിലെ കാര്യങ്ങളിൽ ഒരു വലിയ പങ്ക് വീടിൻ്റെ പുറത്തുള്ളതെല്ലാം ഗൃഹനാഥനാണ് നിർവഹിക്കുക. വീടിൻ്റെ പുറത്താണെങ്കിലും ഉള്ളിലാണെങ്കിലും അത് മുഴുവനും കുടുംബം എന്നുമായി ബന്ധപ്പെട്ട എന്തെല്ലാമുണ്ടോ അത് മുഴുവനും ആരുടെ ചുമതലയായി വരികയാണ്? ഭാര്യയുടെ ചുമതലയായി വരികയാണ്. വീട്ടിലേക്ക് സാധനങ്ങൾ വാങ്ങണോ, അതിൻ്റെ പേയ്മെൻറ്റ് വേണോ, വീട് നിർമ്മാണമാണോ, എന്ത് കാര്യങ്ങളാകട്ടെ, കുട്ടികളുടെ സ്കൂളിലെ കാര്യങ്ങളാകട്ടെ, അവരെ ചേർക്കുന്നതാവട്ടെ, അല്ലെങ്കിൽ വിവാഹാന്വേഷണങ്ങളാവട്ടെ, എല്ലാ കാര്യങ്ങളും എന്ത് ചെയ്യണം? കേൾക്കണം. അതുകൊണ്ട് അങ്ങേയറ്റത്തൊരു ഭാരമാണ് ഒരു രണ്ടാൾ നിർവഹിക്കേണ്ട ജോലി ഭാരവും അതേ ടെൻഷനും മുഴുവനായിട്ടും പ്രവാസിയുടെ ഭാര്യമാരനുഭവിക്കുന്നു എന്നുള്ളതാണ്. ഇനി അതിലുപരി എന്താണെന്ന് വിചാരിച്ചാൽ ഈ ഒരു ഭർത്താവില്ല എന്നതും ജോലി ഭാരവും മാത്രമല്ല, മിക്കവാറും പ്രവാസികളായിട്ടുള്ളവരുടെ ഭാര്യമാർ ഭർത്തൃഗൃഹങ്ങളിലാണ് താമസിക്കുന്നത്.
അതെ.
ഈ ഭർത്താവില്ലാതെ ഭർതൃഗൃഹങ്ങളിൽ താമസിക്കുക എന്ന് പറഞ്ഞാൽ അതും വളരെ വലിയൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ ഭാര്യ ജീവിക്കുമ്പോൾ ആ വീടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ എന്ത് ചെയ്യണം, ഉമ്മ വാപ്പ ഇതിൻ്റെയൊക്കെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ഡീലിങ്സിൽ നിങ്ങൾക്കാണെങ്കിലും ചിലത് ചെയ്യാൻ പറ്റും. മറ്റത് തികച്ചും ഒറ്റപ്പെട്ടു പോകും. കാരണം ഭർത്താവിൻ്റെ സഹോദരങ്ങളൊക്കെ ഇവർക്ക് അന്യ ആളുകളാണ്. അവരെ ഒരു കാര്യത്തിലും ആശ്രയിക്കുന്നതിന് ഭയങ്കരമായ പരിമിതികളുണ്ട്. പിന്നെ ഇവിടെ ഉള്ളത് അമ്മോശനും അമ്മായിയുമാണ്. അപ്പം അങ്ങനെ നിൽക്കുമ്പോൾ എന്താണ്, തീർത്തും ഒറ്റപ്പെട്ടു പോകും. അപ്പം അതിൽ പൊതുവേ ഭർത്തൃമാതാക്കളെന്ന് നമ്മളിതുവരെ ചർച്ച ചെയ്ത പോലെയുള്ള ചില പ്രയാസങ്ങളും കൂടി ഉണ്ടെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ഈ ജോലി ഭാരങ്ങൾക്ക് പുറമെ എന്താണ് ഈ ടെൻഷനുകളും കൂടി അവരെന്ത് ചെയ്യണം, സഹിക്കണം. അതോടൊപ്പം ഈ കുട്ടികളെ നോക്കണമല്ലോ, അവർ വഴിതെറ്റിപ്പോകുന്ന പ്രശ്നങ്ങൾ, അങ്ങനത്തെ സംഗതികളൊക്കെ എന്തായിരിക്കും. ഇപ്പോൾ മകൾക്കൊരു പ്രേമുണ്ടായി, അല്ലെങ്കിൽ മോൻ എന്തെങ്കിലും ഒരു പിന്നെ എന്തെങ്കിലും എന്തോ ലഹരി ഉപയോഗിക്കുന്ന സംശയം ഉണ്ടായി, ഇതിൻ്റെയൊക്കെ ഫുള്ള് കാര്യങ്ങൾ ആർക്കാ വരിക, ഇവർക്ക് വരിക. അപ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് തന്നെ അളന്ന് തിട്ടപ്പെടുത്താൻ പറ്റാത്ത, ഏരിയ നിർണ്ണയിക്കാൻ പറ്റാത്ത അത്രയും വലിയ ഉത്തരവാദിത്തങ്ങളാണ് പ്രവാസികളുടെ ഭാര്യമാർ വഹിക്കുന്നത്. ഇതിലിടയ്ക്ക് എന്താണെന്ന് വിചാരിച്ചാൽ പൊതുവേ പുരുഷന്മാരെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റില്ല, ഇവരൊതുങ്ങി ജീവിക്കുന്ന പോലെ അവർക്ക് ഒതുങ്ങി ജീവിക്കാൻ പറ്റില്ല. ഇവരിവരുടെ വൈകാരികതകളും സ്വകാര്യതകളൊക്കെ എന്ത് ചെയ്യും, ഭർത്താവ് ആറ് മാസത്തേക്ക് പോയാൽ പിന്നെ അതൊക്കെ തൽക്കാലം മാറ്റി വെക്കും, അത്രയും ചിന്തകൾ ഉണ്ടാവില്ല. പക്ഷെ പുരുഷന്മാരങ്ങനെയല്ല, അവർക്ക് എപ്പോഴും ഈ വൈകാരിക ചിന്തകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവിടെ നിന്ന് ഇന്നാളെ ചാറ്റ് ചെയ്തു, ഇവിടെ ചാറ്റ് ചെയ്തു, ഇവിടെ വിളിച്ചു, ഇവിടെ വിളിച്ചു എന്നൊക്കെയുള്ള വിവരങ്ങളും കൂടി കിട്ടുമ്പോൾ ഒരു പ്രവാസിയുടെ ഭാര്യ അനുഭവിക്കുന്ന മാനസിക സംഘർഷം, ഭർത്താവിന് വേണ്ടിയുള്ള ജീവിതം, ആ ഭർത്താവും എനിക്ക് നഷ്ടപ്പെട്ടു എന്ന തോന്നൽ, അങ്ങനെ നമ്മൾ പറയുകയാണെങ്കിൽ ധാരാളം കാര്യങ്ങളിൽ ടെൻഷൻ അനുഭവിക്കുന്നൊരവസ്ഥ എന്തുണ്ട് പ്രവാസിയുടെ ഭാര്യക്കുണ്ട്. പ്രവാസിയുടെ കാര്യം നമ്മൾ അവഗണിച്ചിട്ടല്ലേ പറഞ്ഞത്, ഇപ്പോൾ ഈ വശം എടുത്ത് ചർച്ച ചെയ്യുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് സാധാരണഗതിയിൽ ധാരാളം ചോദ്യങ്ങളും പ്രശ്നങ്ങളും ഇതിൽ വരാൻ സാധ്യതയുണ്ട്. നമുക്ക് അത്ര ഒരു തീർത്ത പരിഹാരം പറയാൻ പറ്റൂലെങ്കിലും ചില മാർഗനിർദ്ദേശം നൽകാനൊരു പക്ഷേ സാധിച്ചേക്കാമെന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.